I am really sorry ആകട്ടെ.
We'll miss you so much ആകട്ടെ.
I love you അമ്മയാകട്ടെ.
I love myself.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ. മലബാറിലേക്ക് വരൂ.
മലബാറിലേക്ക് വരൂ.
നാദാപുരം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന നാദാപുരം ഫെസ്റ്റ് പന്ത്രണ്ടിന് വെള്ളിയാഴ്ച ആരംഭിക്കും. രണ്ടാഴ്ചക്കാലം നീളുന്ന പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് സാംസ്കാരിക ഘോഷയാത്ര നാദാപുരം റെസ്റ്റ് ഹൌസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച് കല്ലാച്ചിയിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ മേഖലയിലെ സംഗീതാധ്യാപകർ നേതൃത്വം നൽകുന്ന തീം സോങ് അരങ്ങേറും. ഫെസ്റ്റിന്റെ ഭാഗമായി എട്ട് ദിവസങ്ങളിൽ കുറ്റ്യാടി റോഡിലെ പ്രധാന വേദിയിൽ വൈവിധ്യങ്ങളായ കലാപരിപാടികൾ അരങ്ങേറും.
ഈ മാസം പന്ത്രണ്ടാം തീയതി മുതലാണ് നമ്മുടെ നാദാപുരം ഫെസ്റ്റ് ആരംഭിക്കുന്നത്. കേരളത്തിലെയും ഇന്ത്യയിലെയും പ്രശസ്തരായ വിവിധ മേഖലകളിലെ വ്യക്തിത്വങ്ങളാണ് ഈ ഫെസ്റ്റുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പരിപാടികളിൽ സംബന്ധിക്കുന്നത്. ആതുര സേവന രംഗത്ത് ബദ്ധശ്രദ്ധരായി പ്രവർത്തിക്കുന്ന നാദാപുരം ഗ്രാമപഞ്ചായത്തിലെ പാലിയേറ്റീവ് ടീമിനും അതോടൊപ്പം നിരാലംബരായ, വീട് വാസയോഗ്യമല്ലാത്ത, ആവശ്യത്തിന് വീട്ടിൽ താമസ സൗകര്യമില്ലാത്ത അങ്ങനെയുള്ള ദുർബല വിഭാഗങ്ങളെ സഹായിക്കുന്നതിനും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് സമാഹരിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചാണ് ഈ ഫെസ്റ്റ് പ്രവർത്തനങ്ങൾ തുടക്കം കുറിച്ചത്. നാദാപുരം പഞ്ചായത്തിലെ ഉന്നതരായ രാഷ്ട്രീയ നേതൃത്വവുമായി ഗ്രാമപഞ്ചായത്ത് നടത്തിയ നിരവധി സംഭാഷണങ്ങളെ തുടർന്നാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഇതോടുകൂടി നാദാപുരത്ത് വലിയ ജനകീയ കൂട്ടായ്മ രൂപപ്പെട്ടു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇപ്പോൾ വിലയിരുത്തി പറയാൻ കഴിയുന്ന ഒരു കാര്യം. കേവലം രാഷ്ട്രീയ പ്രവർത്തകർ മാത്രമല്ല, ആരോഗ്യ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ, റെസിഡൻസ് അസോസിയേഷൻസ്, വിവിധ മേഖലയിലെ കലാപ്രവർത്തകന്മാർ, സാംസ്കാരിക പ്രവർത്തകന്മാർ, എല്ലാവരുടെയും കച്ചവടക്കാർ, വാണിജ്യ പ്രമുഖർ, എല്ലാവരുടെയും കൃഷിക്കാർ, എല്ലാവരുടെയും ഒരു വലിയ കൂട്ടായ്മ ഈ ഫെസ്റ്റിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ബിൽഡപ്പ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ഫെസ്റ്റിൻ്റെ സംഘാടക സമിതിക്ക് ഒന്നാം ഘട്ടം വിജയം എന്നുള്ള നിലയിൽ പറയാനുള്ളത്.
പതിമൂന്നിന് പുന്നാട്ട് പൊലിമയുടെ നാടൻ കലാപ്രകടനം, പതിനഞ്ചിന് മാപ്പിളകലാ അക്കാദമിയുടെ കലാസന്ധ്യ, പതിനാറിന് കോഴിക്കോട് അഷ്ടപതിയുടെ ഫ്യൂഷൻ, പതിനെട്ടിന് വടകര മധുരിമ കലാവേദിയുടെ മെഹ്ഫിൽ, ഇരുപത്തിമൂന്നിന് കോഴിക്കോട് രംഗഭാഷയുടെ മുക്കുത്തി നാടകം, ഇരുപത്തിനാലിന് ഗായിക ഫാസില ബാനു നയിക്കുന്ന മെഗാ ഷോ, ഇരുപത്തിയാറിന് ഷഹബാസ് അമന്റെ ഗസൽ എന്നിവയാണ് നടക്കുന്നത്.
നാദാപുരം റോഡിലെ കാർണിവൽ ഗ്രൗണ്ടിലെ വേദിയിൽ പതിനേഴിന് ബംഗാളി ഭിന്നശേഷി കലാകാരി ഫാത്തിമ ഹവ്വയും ഗായിക കണ്ണൂർ സീനത്തും പത്തൊൻപതിന് പട്ടുറുമാൽ ഇസ്മയിലും ഇരുപത്തിയൊന്നിന് പ്രാദേശിക കലാകാരന്മാരും നയിക്കുന്ന കലാവിരുന്നും ഇരുപത്തിരണ്ടിന് മാജിക് ഡാൻസും അരങ്ങേറും. ഇരുപതിന് നടക്കുന്ന സൗഹൃദ സംഗമത്തിൽ പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ, doctor Abdussamad Samadani M P, Alankode Leelakrishnan, P Mohanan master, M A Razak master, K Praveen Kumar, K K Balan, V K Sajeevan എന്നിവർ പ്രസംഗിക്കും. പതിനെട്ടിന് ഗ്രാമപഞ്ചായത്തിലെ പാലിയേറ്റീവ് പരിചരണത്തിൽ കഴിയുന്ന രോഗികളുടെയും കുടുംബങ്ങളുടെയും പ്രത്യേക സംഗമവും നടക്കും.
പന്ത്രണ്ടാം തീയതി നമ്മുടെ പഞ്ചായത്തിലുള്ള വിവിധ സംഘടനകൾ, സാംസ്കാരിക സംഘടനകൾ, അതുപോലുള്ള ആളുകളെല്ലാം ചേർന്നുകൊണ്ട് വലിയ നിലയിലുള്ള ഒരു ഘോഷയാത്രയാണ് ആരംഭിക്കുന്നത്. തുടർന്ന് നേരത്തെ പ്രസിഡന്റ് പറഞ്ഞതുപോലുള്ള പരിപാടികളെല്ലാം ഇവിടെ നടക്കും. ഈ പഞ്ചായത്തിലുള്ള ജനങ്ങളുടെ സൗഹാർദ്ദവും സ്നേഹവും ഊട്ടി ഉറപ്പിക്കുക എന്നുള്ളതാണ് ഈ ഫെസ്റ്റിൻ്റെ മുഖ്യമായിട്ടുള്ള ലക്ഷ്യം. നമ്മുടെ നാട് സൗഹാർദ്ദത്തിൻ്റെ നാടാണ്. ആ സൗഹാർദ്ദം അലങ്കോലപ്പെടുത്തുന്ന ഏതെങ്കിലും ശക്തി ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ ഒറ്റക്കെട്ടായി എതിർത്ത് പരാജയപ്പെടുത്തേണ്ടതുണ്ട്. ഇവിടെ എല്ലാവർക്കും കലാപരിപാടികളും മറ്റും ആസ്വദിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടാകണം. ആ നിലയിലേക്കാണ് നമ്മളിതിനെ കണ്ടിട്ടുള്ളത്. ആ നിലക്ക് ഇതിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ജനങ്ങളാകെ തന്നെ ഒറ്റക്കെട്ടായി രംഗത്തേക്ക് ഇറങ്ങണം എന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ പ്രവാസി സംഗമം ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. അതിലും ബന്ധപ്പെട്ട ആളുകളെല്ലാം പങ്കെടുക്കണം. നമുക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ധാരണ ഇപ്പോൾ നാദാപുരം പഞ്ചായത്ത് മാത്രമല്ല, വാണിമേൽ, വളയം, ചെക്യാട് പഞ്ചായത്തുകളിൽ ജനങ്ങൾ കൂടി ഇവിടെ ഇതെല്ലാം കണ്ട് ആസ്വദിക്കുന്നതിന് വേണ്ടി ഒഴുകിയെത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ നിലയിൽ നാദാപുരം പഞ്ചായത്ത് നടത്തുന്ന ഇപ്പോഴത്തെ ഈ ഫെസ്റ്റ് ഒരു ചരിത്ര സംഭവമായി മാറാൻ പോവുകയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങളെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ president V V Muhammad Ali, vice president Akhila Mariyat, സ്വാഗത സംഘം convener V P Kunhikrishnan, treasurer advocate K M Raghunath, programme committee chairman C K Nasar, publicity committee chairman M C Zubair, media committee chairperson Janeeda Firdous, panchayat secretary Shamila എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.
I am really sorry ആകട്ടെ.
We'll miss you so much ആകട്ടെ.
I love you അമ്മയാകട്ടെ.
I love myself.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും. അത് ഡയമണ്ട് പറയുമ്പോൾ. മലബാറിലേക്ക് വരൂ.
മലബാറിലേക്ക് വരൂ.